പക്ഷെ ഈ സംസ്കരിച്ച ചാണകം അതേപടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതൊന്നുകൂടെ സംസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും നല്ല പ്രയോജനം നമുക്ക് ലഭിക്കുന്നത്. കോഴിവളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുതിയ കോഴിവളം, ഫ്രഷായിട്ടുള്ള പോൾട്രി മാനുവർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വലിയ തോതിലുള്ള അമോണിയം വാതകം റിലീസ് ചെയ്യുന്നു. ഇത്തരത്തിൽ റിലീസ് ചെയ്യുന്ന അമോണിയ വാതകം ചെടികളുടെ വേരുകളെ നശിപ്പിച്ചു കളയുന്നു. കാരണം ഈ രണ്ട് പിണ്ണാക്കുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ പലപ്പോഴും തെങ്ങ് പോലുള്ള വിളകൾക്ക് ശുപാർശ ചെയ്യുമ്പോഴും വേപ്പും പിണ്ണാക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംശയം പലരുടെയും മനസ്സിൽ ഉണ്ടാകാറുണ്ട്. ഈ രണ്ട് പിണ്ണാക്കുകളും നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ടിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. നമസ്കാരം. അദ്ദേഹത്തെ നമുക്ക് നന്നായി അറിയാം, നമ്മൾ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. പക്ഷേ പെട്ടെന്ന് ഒരാൾ നമ്മളോട് അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നമുക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വരാറുണ്ട്. ഇത് ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ കൃഷിയിലും പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് നമ്മുടെ നാടൻ വളങ്ങളെക്കുറിച്ചാണ്. നാടൻ വളങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണകം, പിന്നെ ചാരം, പുണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ പച്ചില വള ചെടികൾ, ഇങ്ങനെയുള്ള വളങ്ങൾ, ഇതൊക്കെ നമുക്ക് സുപരിചിതമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ ചുറ്റുപാടും ഉള്ളതാണ്. പക്ഷേ ഇവയെ ഓരോന്നിൻ്റെയും സവിശേഷതകൾ, ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ, അതെങ്ങനെ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തണം എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയില്ല എന്നുള്ളതാണ്. ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചാണകം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ചാണകത്തെക്കുറിച്ച് അറിയാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. പക്ഷേ ഈ ചാണകം നമ്മൾ കൃത്യമായിട്ടാണോ ഉപയോഗിക്കുന്നത്? ഇത് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ചാണകം അതിൻ്റെ സവിശേഷതകൾ, അതിൻ്റെ ഗുണവും ദോഷങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടല്ല പലപ്പോഴും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും നല്ലൊരു ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പച്ചച്ചാണകം. പച്ചച്ചാണകത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ പച്ചച്ചാണകം അതിന്റെ തൂക്കം വെച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബൈ വെയിറ്റ്, അതിലേറ്റവും കൂടുതലുള്ളത് വെള്ളമാണ്. ഏകദേശം 70, 75, 80% ജലാംശം അടങ്ങിയിട്ടുള്ളതാണ് പച്ചച്ചാണകം. രണ്ടാമതായിട്ട് അതിലേറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് അമോണിയ വാതകമാണ്. മൂന്നാമതായിട്ട് പലതരത്തിലുള്ള സൂക്ഷ്മാണുക്കളാണ്. അതായത് നമുക്ക് പ്രയോജനം തരുന്നതും നമ്മുടെ ചെടികൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സൂക്ഷ്മാണുക്കൾ.
ഇതിന് പുറമെയാണ് നമ്മൾ സാധാരണ പറയാറുള്ള നമ്മുടെ സസ്യപോഷകാംശങ്ങളും ദ്വിതീയ പോഷകാംശങ്ങളും സൂക്ഷ്മ പോഷകാംശങ്ങളൊക്കെ തന്നെ. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരിഗണിക്കാറില്ല. അത് പരിഗണിക്കാതെയാണ് നമ്മൾ പച്ച ചാണകം പലപ്പോഴും ചെടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിന്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ചെടികൾ വാടിപ്പോകാനുള്ള സാധ്യത, വിളകൾ പൂർണ്ണമായിട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കാരണം അതിൽ നിന്ന് പുറപ്പെടുന്ന അമോണിയ വാതകമാണ്. ഈ അമോണിയ വാതകം ഉണ്ടാക്കുന്ന ചൂട് കാരണം ചെടികളുടെ വേരിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും, ഇളം തൈകളെ പ്രതികൂലമായിട്ട് ബാധിക്കും, നമ്മുടെ ആ മണ്ണിനെ, ആ ഒരു പരിസ്ഥിതിയെ, മണ്ണിലെ പരിസ്ഥിതിയെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് ഏത് രീതിയിൽ ചാണകം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണ നമുക്കുണ്ടാകണം. ചാണകം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സംസ്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു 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 ഉൽപ്പന്നമാണ്. നമ്മുടെ പച്ചിലകളും വൈക്കോലും ഒക്കെ പശുവിന്റെ വയറിൽ നിന്ന് സംസ്കരിച്ച് വരുന്നതാണ് ചാണകം. പക്ഷെ ഈ സംസ്കരിച്ച ചാണകം അതേപടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതൊന്നുകൂടെ സംസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും നല്ല പ്രയോജനം നമുക്ക് ലഭിക്കുന്നത്. ഒന്നുകൂടെ സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു മാർഗമാണ് നമ്മൾ ഈ പച്ച ചാണകം ആലവളമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അതായത് തൊഴുത്തിൽ നിന്ന് ലഭിക്കുന്ന ഗോമൂത്രം, വൈക്കോലിന്റെ അവശിഷ്ടങ്ങൾ, മറ്റ് ജൈവപദാർത്ഥങ്ങളൊക്കെ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അതിലേറ്റവും ഫലപ്രദമായ രീതിയിൽ പോഷകാംശങ്ങൾ പ്രദാനം ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ, ഏറ്റവും ഫലപ്രദമായ രീതിയിൽ സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കുന്ന രീതിയിൽ നമുക്ക് ആ ചാണകത്തെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ പച്ച ചാണകം അതുപോലെ തന്നെ ഉപയോഗിക്കാതിരിക്കുക. ചില കൃഷിക്കാർ ചില പ്രത്യേക ഘട്ടങ്ങളിൽ ചില പ്രത്യേക രീതിയിലൊക്കെ തന്നെ പച്ച ചാണകം ഉപയോഗിക്കാറുണ്ട്. അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ പൊതുവെ ഒരു വളമെന്ന രീതിയിൽ പച്ച ചാണകം അതേപോലെ തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇനി എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും? ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ പറഞ്ഞ ആലവളം. മറ്റ് രീതി എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റീകരണമാണ്. കമ്പോസ്റ്റാക്കി ഏത് തരത്തിലുള്ള ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മുടെ ഈ ആധുനിക കൃഷിയൊക്കെ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ബ്ലോക്ക് തലത്തിൽ നമ്മുടെ ഗ്രാമസേവകന്മാരൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. കമ്പാർട്ട്മെന്റ് കമ്പോസ്റ്റ് എന്ന് പറയും, അറ കമ്പോസ്റ്റ് എന്ന് പറയും. അന്ന് ചാണകത്തിന് അത്രയും അധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു, അത്രയധികം മൂല്യം കൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തൊഴുത്തിനോടനുബന്ധിച്ചുള്ള ചാണകക്കുഴികളെ 2-3 അറകളാക്കി തിരിച്ച് ആദ്യം ഒരറയിൽ മാത്രം ഈ ആലയിൽ നിന്ന് കിട്ടുന്ന ഈ ആലവളം ഇട്ട് അത് നിറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെള്ളമൊഴിച്ച് മണ്ണിട്ട് മൂടി വെക്കും. പിന്നെ രണ്ടാമത്തെ അറയിൽ അതുപോലെ ചെയ്യും, മൂന്നാമത്തെ അറയിൽ ചെയ്യും. പിന്നെ ഏറ്റവും ആദ്യത്തെ അറയിൽ നിന്ന് അതിൻ്റെ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ആവശ്യം വരുന്ന സമയത്ത് അത് ഉപയോഗിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും സമ്പുഷ്ടമായിട്ടുള്ള വളം, അത് നമുക്ക് ചാണകം എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് ഒരു ഒരു സംസ്കരണ പ്രക്രിയയിലൂടെ കടന്നു വന്നു. അപ്പൊ ഏറ്റവും സമ്പുഷ്ടീകരിക്കപ്പെട്ട രീതിയിലുള്ള ചാണകം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ ആ രീതിയിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള കമ്പോസ്റ്റ്, ഒരു കുഴിയെടുത്തിട്ടുള്ള കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കിട്ടുന്ന പച്ചിലകളിൽ ചാണകം, നമുക്ക് പച്ച ചാണകം വെള്ളത്തിൽ കലക്കി തളിച്ച് കമ്പോസ്റ്റീകരണ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംസ്കരണ പ്രക്രിയയിലേക്ക് ചെയ്യാം. ബയോഗ്യാസ് പ്ലാന്റുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് പുറത്തു വരുന്ന ചാണകം എന്ന് പറയാനേ പാടില്ല, കാരണം അതൊരു വേറൊരു പ്രോഡക്റ്റാണ്, വേറൊരു ഉൽപ്പന്നമാണ്. അതിനെ BDS എന്ന് പറയുന്നത്, ബയോഡൈജസ്റ്റഡ് സ്ലറി എന്ന് പറയാം. അല്ലെങ്കിൽ ബയോഗ്യാസ് മാന്യുവർ, ബയോഗ്യാസിൽ നിന്ന് പുറത്തു വരുന്ന വളം. കാരണം ഞാൻ പറഞ്ഞു അത് നമ്മുടെ ചാണകം തന്നെ സംസ്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുവാണ്. അത് വീണ്ടും ഒരു സംസ്കരണ പ്രക്രിയയിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും പെട്ടെന്ന് പോഷകാംശങ്ങളെ ചെടികൾക്ക് പ്രദാനം ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ, ഏറ്റവും സ്റ്റഡി ആയിട്ടുള്ള ഒരു സപ്ലൈ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ആയി മാറുന്നതാണ് ഈ BDS. അപ്പൊ ആ രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ പലതരത്തിലുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചാണകം ഉപയോഗിക്കാം. പച്ച ചാണകം, പുണ്ണാക്ക്, ഗോമൂത്രം, പിന്നെ ശർക്കര, അങ്ങനെ പല പല തരത്തിലുള്ള അനുസാരികൾ ഉപയോഗിച്ചിട്ടുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾ. ഈ രീതിയിൽ വേണം നമ്മൾ ചാണകം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ച ചാണകം ഒരു കാരണവശാലും നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കാതിരിക്കുക. ഇനി ഈ രീതിയിലുള്ള സംസ്കരണ പ്രക്രിയകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് തണലിൽ അത് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചാണകത്തിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നത് നമുക്ക് പരമാവധി കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏറ്റവും ഫലപ്രദമായ രീതിയിൽ, ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ, ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് ചാണകത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ചാണകം നമ്മൾ പച്ച ചാണകമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചാണകത്തെക്കുറിച്ച് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. മറ്റ് ഏതൊക്കെ തരത്തിലാണ് നമുക്ക് സാധ്യമാകുന്ന ആ രീതിയിൽ സംസ്കരിച്ച് ഒന്ന് പഴക്കം വന്ന് ചാണകം ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെയധികം കർഷകർ ഉപയോഗിച്ചു വരുന്ന ഒരു നാടൻ വളമാണ് കോഴിവളം. വളരെ പോഷക സമ്പന്നമായിട്ടുള്ള ഒരു നാടൻ വളമാണ് കോഴിവളം. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതുപോലെ തന്നെ സെക്കൻഡറി ന്യൂട്രിയൻസ്, നമ്മുടെ ദ്വിതീയ പോഷകം, മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ തന്നെ നല്ല അളവിൽ ലഭ്യമായിട്ടുള്ള ഒരു വളമാണ് കോഴിവളം.
കോഴിവളത്തിന് ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ അത് കുറെ കൂടെ ഫാസ്റ്റായിട്ട് അതിലെ പോഷകാംശങ്ങളെ നമ്മുടെ ചെടികൾക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ പോലും കോഴിവളം നമ്മൾ ശ്രദ്ധിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വലിയ അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, വിള പൂർണ്ണമായിട്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും തന്നെ അതിൻ്റെ അനുഭവങ്ങളുണ്ടാകും. കോഴിവളത്തിന് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുതിയ കോഴിവളം, ഫ്രഷായിട്ടുള്ള പോൾട്രി മാനുവർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വലിയ തോതിലുള്ള അമോണിയം വാതകം റിലീസ് ചെയ്യുന്നു. ഇത്തരത്തിൽ റിലീസ് ചെയ്യുന്ന അമോണിയ വാതകം ചെടികളുടെ വേരുകളെ നശിപ്പിച്ചു കളയുന്നു. ചെടികളുടെ വേരുകൾ വെന്തു പോകുന്നു. ഇതിനെ ഫെർട്ടിലൈസർ ബേൺ എന്നോ നൈട്രജൻ ബേൺ എന്നൊക്കെയാണ് പറയുന്നത് ശാസ്ത്രീയമായിട്ട്. ഇത് പ്രധാനമായിട്ടും ഹ്രസ്വകാല വിളകളെ, അതുപോലെ തന്നെ ഇളം തൈകളെ, വിത്തുകളെ ഒക്കെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കും. വലിയ രീതിയിലുള്ള വിളനാശം സംഭവിക്കും. മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ചെടികൾക്ക് മാത്രമല്ല മനുഷ്യർക്ക് പോലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പല രോഗാണുക്കളും ഇതിനകത്തുണ്ട്. ഈ കോളി പോലുള്ള രോഗാണുക്കൾ ഈ കോഴിവളത്തിലുണ്ട്, ഫ്രഷായിട്ടുള്ള പുതുതായിട്ടുള്ള കോഴിവളത്തിലുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പുതിയ കോഴിവളം നേരിട്ട് നമ്മൾ വിളകൾക്ക് പ്രയോഗിക്കാൻ പാടില്ല. ഇത് മാത്രമാണ് അതിൽ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കോഴിവളം ഒന്ന് പഴകാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനേക്കാൾ ഉപരി കഴിയുമെങ്കിൽ അത് മറ്റ് ജൈവവസ്തുക്കളുമായിട്ട് ചേർത്തിട്ട് കമ്പോസ്റ്റീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. അങ്ങനെ കമ്പോസ്റ്റീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോഴിവളത്തിലുണ്ടാകുന്ന സസ്യപോഷകാംശങ്ങളെ കുറേയും കൂടെ മികച്ച രീതിയിൽ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. കുറേയും കൂടെ എളുപ്പം ലഭ്യമാകുന്ന രീതിയിൽ, കുറേയും കൂടെ സ്റ്റഡിയായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആയിട്ട് ഈ കോഴിവളം മാറും. അപ്പോൾ ആ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കിയിട്ട് കോഴിവളം നമ്മൾ സംസ്കരിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന കുറേ ജൈവ വസ്തുക്കളുണ്ട്. അറക്കപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറ്, പിന്നെ തവിട്, ഉണങ്ങിയ ഇലകൾ, ഇത്തരം വസ്തുക്കളുമായിട്ട് കോഴിവളം നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊരു ഡ്രമ്മിലോ അല്ലെങ്കിൽ അതുപോലുള്ള കണ്ടെയ്നറുകളിലോ ഒക്കെ വെച്ച് ഒരു 2-3 മാസം വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കോഴിവളം ഉപയോഗിക്കാൻ സാധിക്കും. അതിൻ്റെ പൂർണ്ണമായ ഗുണങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കോഴിവളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ജലാംശമാണ്, വെള്ളമാണ്. ഏകദേശം 70% കോഴിവളത്തിൽ വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് മാറ്റുന്ന സമയത്തോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളത് ഉണക്കുമ്പോഴൊക്കെ തന്നെ വെള്ളം നഷ്ടപ്പെടും. വെള്ളം നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തുള്ള നൈട്രജൻ അല്ലെങ്കിൽ പാക്കജനകം നഷ്ടപ്പെടും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു ഫ്രഷായിട്ടുള്ള കോഴിവളത്തിൽ ഉണ്ടാകുന്ന നൈട്രജൻ്റെ അളവ് നമ്മൾ സംപുഷ്ടീകരിക്കുമ്പോഴോ അല്ലെങ്കിൽ പഴകുമ്പോഴോ ഉണ്ടാകണമെന്നില്ല. പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ പോലും അതിൽ ലഭ്യമായിട്ടുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒക്കെ തന്നെ കൃത്യമായ രീതിയിൽ, വളരെ സ്റ്റഡിയായ രീതിയിൽ നമ്മുടെ ചെടിയുടെ വളർച്ചാ ഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോഴിവളത്തിന് സാധിക്കും. നമ്മുടെ സാധാരണഗതിയിലെ രാസവളവും ഈ നാടൻ വളങ്ങളുമായിട്ടുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം അതാണ്. ഇപ്പോൾ രാസവളത്തിൻ്റെ അകത്ത് 18 18 18 എന്ന് പറഞ്ഞ രാസവളത്തിൻ്റെ അകത്ത് നമുക്ക് 18 നൈട്രജനും 18 ഫോസ്ഫറസും 18 പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പറയുന്ന നാടൻ വളങ്ങളിൽ അത് വളരെ കുറവായിരിക്കും. 1% അല്ലെങ്കിൽ 0.5% അല്ലെങ്കിൽ 2% അല്ലേ, അത്രയും വളരെ കുറവായിരിക്കും. പക്ഷേ ഗുണമെന്താണെന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് വളരെ സ്റ്റഡിയായിട്ട് റെഗുലറായിട്ട് നമ്മുടെ ചെടിയുടെ വളർച്ചക്കനുസൃതമായിട്ട് അതിൻ്റെ വിവിധ വളർച്ചാ ഘട്ടങ്ങളിൽ ലഭ്യമാകുന്ന രീതിയിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ എന്താ പറയുക, വെള്ളം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, മണ്ണിലെ വായുസഞ്ചാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിനാക്കാൻ കൂട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാധിക്കും. അപ്പോൾ കോഴിവളം നമ്മൾ ഒരല്പം പഴകാൻ അനുവദിച്ച് അല്ലെങ്കിൽ സമ്പുഷ്ടീകരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഏറ്റവും മികച്ച ജൈവവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഒരു കാരണവശാലും, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു കാരണവശാലും കോഴിവളം നമ്മൾ പുതിയ കോഴിവളം വളമായിട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന്, കോഴിവളം ചെയ്യുമ്പോൾ നമ്മളൊരു 10-15 ദിവസം മുമ്പേ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ പറയുന്ന ദോഷങ്ങളൊക്കെ തന്നെ നമുക്ക് പരമാവധി അതിനകത്ത് നിന്ന് ഒഴിവായി കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പലപ്പോഴും കോഴിവളത്തിൻ്റെ അകത്ത് ഉപ്പിൻ്റെ അംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ ഒരേ സ്ഥലത്ത് കോഴിവളം ചെയ്യുമ്പോൾ അത് നമ്മുടെ മണ്ണിനെ അല്ലെങ്കിൽ ചെടിയെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഒരേ സ്ഥലത്ത് നമ്മൾ കോഴിവളം നിരന്തരമായിട്ട് ചെയ്യുന്നത് ഒന്ന് ഒഴിവാക്കുക. പിന്നെ പൂർണ്ണമായിട്ടും പുതിയ കോഴിവളം വളമായിട്ട് ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത്രയും ചെയ്യുകയാണെങ്കിൽ കോഴിവളത്തെ നമുക്ക് ഏറ്റവും മികച്ചൊരു ജൈവവളമായിട്ട് അല്ലെങ്കിൽ നാടൻ വളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ നാടൻ വളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് പിണ്ണാക്കുകൾ. പലതരത്തിലുള്ള പിണ്ണാക്കുകളുണ്ട്. പൊതുവെ നമ്മൾ ഓയിൽ കേക്ക്സ് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ കടല പിണ്ണാക്കവും വേപ്പ് പിണ്ണാക്കുമാണ്. അപ്പോൾ പിണ്ണാക്കുകൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് നേരിട്ട് തന്നെയാണ്, ഇപ്പോൾ പ്രത്യേകിച്ച് തെങ്ങ് പോലുള്ള വിളകൾക്കൊക്കെ. പക്ഷേ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് പോലും കഴിയുന്നതും കമ്പോസ്റ്റിൽ ചേർത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ച ഇതൊന്നുമല്ല, എന്താണ് ഏറ്റവും മികച്ചത് എന്നുള്ളതാണ്. കടലപ്പിണ്ണാക്കാണോ വേപ്പ് പിണ്ണാക്കാണോ എന്നുള്ളതാണ്. കാരണം ഈ രണ്ട് പിണ്ണാക്കുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ പലപ്പോഴും തെങ്ങ് പോലുള്ള വിളകൾക്ക് ശുപാർശ ചെയ്യുമ്പോൾ വേപ്പ് പിണ്ണാക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംശയം പലരുടെയും മനസ്സിൽ ഉണ്ടാകാറുണ്ട്. ഈ രണ്ട് പിണ്ണാക്കുകളും നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ടിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. ഇപ്പോ സസ്യപോഷകാംശത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ കടലപ്പിണ്ണാക്കാണ് കുറച്ചും കൂടെ മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് പറയാം. കാരണം കടലപ്പിണ്ണാക്കിൽ ഒരു 6 മുതൽ 8% വരെയൊക്കെ നൈട്രജൻ ഉണ്ട്, പാക്കിജനകമുണ്ട്. അപ്പോൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനാണ് അല്ലെങ്കിൽ പാക്കിജനകമാണ് പ്രധാനമായിട്ടും നമ്മുടെ പിണ്ണാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ പിണ്ണാക്ക് പോലുള്ള നാടൻ വളങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സസ്യപോഷകാംശത്തിന്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കടലപ്പിണ്ണാക്കാണ് നല്ലത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ വേപ്പ് പിണ്ണാക്ക് രണ്ടാമതാണ് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കിന് പിറകിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം വേപ്പ് പിണ്ണാക്കിൽ പാക്കേജിനും അല്ലെങ്കിൽ നൈട്രജൻ കടലപ്പിണ്ണാക്കിനേക്കാളും അല്പം കുറവാണ്. 4% 5% വേപ്പ് പിണ്ണാക്കിൽ ഉണ്ടാകുന്നത്. പക്ഷേ വേപ്പ് പിണ്ണാക്കിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അതിൽ കീടനശീകരണ ശേഷിയുള്ള അല്ലെങ്കിൽ നിമാവിരകളെ പോലുള്ള നമുക്ക് ഉപദ്രവകാരികളായിട്ടുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അസാഡിറാക്റ്റിൻ മുതൽ പലതരത്തിലുള്ള ഘടകങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേപ്പ് പിണ്ണാക്ക് ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഗുണം കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ പിണ്ണാക്കിലുള്ള അല്ലെങ്കിൽ വേപ്പ് പിണ്ണാക്കിലുള്ള നൈട്രജന്റെ അളവ് മാത്രം നമ്മൾ പരിഗണിച്ചാൽ പോരാന്നർത്ഥം. പിന്നെ ഒരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്കിൽ അല്പം നൈട്രജൻ അല്ലെങ്കിൽ പാക്കിജനവും കൂടുതലാണെങ്കിൽ പോലും വേപ്പ് പിണ്ണാക്കിനേക്കാളും വില കൂടുതലാണ് കടലപ്പിണ്ണാക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ കീടബാധ ഉണ്ടാകാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ ഉണ്ടായത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വളപ്രയോഗം നടത്തുമ്പോൾ വേപ്പ് പിണ്ണാക്കിന് ഒരു മുന്തിയ പരിഗണന കൊടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ തെങ്ങിനിപ്പോൾ നമ്മുടെ സ്റ്റം ബ്ലീഡിങ്ങിന്, ചെന്നീരൊലിപ്പ് പോലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് വേപ്പ് പിണ്ണാക്ക് ചെയ്യണം എന്ന് പറയാൻ കാരണം. അങ്ങനെയല്ല, സാധാരണഗതിയിൽ നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കടലപ്പിണ്ണാക്ക് ചെയ്യുന്നതിലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ വേപ്പ് പിണ്ണാക്കും കടലപ്പിണ്ണാക്കും നമ്മളൊരു സന്തുലിതമായിട്ട് ഉപയോഗിക്കുന്നതിലും പ്രശ്നമില്ല. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് മനസ്സിൽ വെക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞു, കഴിയുന്നത് കമ്പോസ്റ്റിന് കൂടെ ചേർത്ത് അതും കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന പിണ്ണാക്ക് കൂടെ ഒന്ന് കമ്പോസ്റ്റീകരിച്ച് അല്ലെങ്കിൽ സമ്പുഷ്ടീകരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള നമ്മുടെ ഫെർട്ടിലൈസർ ബേൺ അല്ലെങ്കിൽ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചെടികൾക്ക് ഉണ്ടാകുന്ന ആഘാതം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഈ പിണ്ണാക്കുകളുടെ, പ്രത്യേകിച്ച് കടലപ്പിണ്ണാക്കിന്റെ മറ്റൊരു സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ, അത് നമ്മൾ സാധാരണഗതിയിൽ നേരിട്ട് വളമായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമല്ല, കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ച് നമുക്ക് പലതരത്തിലുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കടലപ്പിണ്ണാക്കും മറ്റ് പലതരത്തിലുള്ള അൻസാരികകളുണ്ട്. ഇപ്പൊ ചില സ്ഥലത്ത് പച്ചച്ചാണകം ഉപയോഗിക്കുന്നു. പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക്, ഗോമൂത്രം, പിന്നെ നമ്മുടെ ശർക്കര, അങ്ങനെ പലതരത്തിലുള്ള വ്യത്യസ്ത ചേരുവകൾ ഉപയോഗിച്ചിട്ടുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾ വളരെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിണ്ണാക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പിണ്ണാക്ക് വളരെ നല്ല ഒരു നാടൻ വളമാണ്. പക്ഷെ ഒരു പ്രശ്നം നമ്മൾ എടുത്തു പറയേണ്ടതാണ്, പലപ്പോഴും പ്രത്യേകിച്ച് വേപ്പ് പിണ്ണാക്കിൽ വളരെ വ്യാപകമായിട്ട് മായം ചേർക്കുന്നതായിട്ട് പറയാറുണ്ട്, അറിയാറുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, രാസവളത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ രാസവള നിയന്ത്രണ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ ഫെർട്ടിലൈസർ കൺട്രോൾ ഓർഡർ പ്രകാരം ഒരു നിയന്ത്രണം അതിൻ്റെ മേലുണ്ട്, അതിൻ്റെ ഗുണമേന്മയുടെ മേലൊരു നിയന്ത്രണമുണ്ട്. ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടവേളയിൽ നമ്മൾ രാസവളത്തിൻ്റെ ഒക്കെ തന്നെ സാമ്പിൾ എടുത്ത് പരിശോധിച്ച് അതിൽ നിശ്ചിത ശതമാനം സസ്യപോഷകാംശങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്താറുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഈ ജൈവവളത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയൊരു പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ വേപ്പ് പിണ്ണാക്കിൽ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള മായം ചേർക്കലുകൾ നടക്കുന്നുണ്ട് എന്ന് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വേപ്പ് പിണ്ണാക്ക് വാങ്ങിക്കുമ്പോൾ ഒരു നല്ല ഗുണമേന്മയുള്ള ബ്രാൻഡുകൾ നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പലതരത്തിലുള്ള വസ്തുക്കൾ, ഇപ്പൊ കാപ്പിത്തൊണ്ടൊക്കെ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഏത് വസ്തു ഉപയോഗിക്കാമല്ലോ. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള ജൈവ വസ്തുക്കൾ ഉപയോഗിച്ച് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് വേപ്പ് പിണ്ണാക്ക് ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഏത് ജൈവവളമാക്കിയാലും, ഇത് പിണ്ണാക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ വളക്കടയിൽ പോയി വാങ്ങുന്ന ഏതൊരു ജൈവവളത്തിനും ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കഴിയുന്നത് നമ്മൾ ജൈവവളങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കുക, നാടൻ വളങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് തന്നെയുള്ള നമ്മുടെ കൃഷിയിടത്തിൽ തന്നെയുള്ള വളങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി. പക്ഷെ അത് പൂർണ്ണമായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ല വളം ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള ബ്രാൻഡുകളിൽ നിന്ന് അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു കാര്യം പുണ്ണാക്കിന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകാൻ പാടില്ല. നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.